നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് ആലത്തൂർ മണ്ഡലത്തിൽ മത്സരിക്കാൻ അഞ്ചു പേർ.
നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള തീയതി ഏപ്രിൽ എട്ടിന് മൂന്ന് മണിയോടെ അവസാനിച്ചപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ജില്ലയിൽ ആലത്തൂർ, പാലക്കാട് ലോക്സഭാ മണ്ഡലങ്ങളിലായി പതിനഞ്ച് സ്ഥാനാർത്ഥികൾ നിലവിലുള്ള തെരഞ്ഞെടുപ്പ് വിഭാഗം അറിയിച്ചു. ആലത്തൂരിൽ അഞ്ച് സ്ഥാനാർത്ഥികൾ വീതമാണ് അന്തിമ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെട്ടത്. അന്തിമ പട്ടികയിൽ ഉൾപ്പെട്ട സ്ഥാനാർത്ഥികൾക്കുള്ള ചിഹ്നങ്ങളും അനുവദിച്ചു നൽകി. ആലത്തൂർ മണ്ഡലത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായ രമ്യ ഹരിദാസ് കൈപ്പത്തി ചിഹ്നത്തിലും സി പി ഐ എം സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ ചുറ്റികയും അരിവാളും നക്ഷത്രത്തിലും താമര ചിഹ്നത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി ടി എൻ സരസുവും ബഹുജൻ സമാജ് പാർട്ടി സ്ഥാനാർത്ഥി ആനയുടെ ചിഹ്നത്തിൽ ഹരി അരുമ്പിൽ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ വി കൃഷ്ണൻകുട്ടി വജ്രം ചിഹ്നത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ വി കൃഷ്ണൻകുട്ടി എന്നീ സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. C C V news, Chelakkara.